പത്ത് മുപ്പത്തഞ്ച് ദിവസമായപ്പോഴാണ് ജനങ്ങൾ ഈ പാട്ട് കേട്ട് ഇതേത് പാട്ടാണെന്ന് അന്വേഷിച്ച് പിടിച്ച് സിനിമയിലേക്ക് വരാൻ തുടങ്ങി. പിന്നെ there was no stopping it. അപ്പോൾ ilayaraja അവിടെ കൊടികുത്തി വാഴുന്ന സമയത്താണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അതെൻ്റെ കുറ്റമല്ല, സിനിമ പൊട്ടി എന്നുള്ളതാണ്. എൻ്റെ മകനുണ്ട് ജിജു, പിന്നെ ഫാസിൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പിന്നെ ആരാണ് മലയിൽ, ഏത് മലയിലാണ്, sibi malayil, അങ്ങനെ madhu muttam എന്നൊക്കെ പറഞ്ഞ കുറേ ആളുകൾ അവിടെ ഇരുന്ന് അവർ പുതിയ സിനിമ ഉണ്ടാക്കാൻ നോക്കുക. ഇത്തിരിക്കില്ലാത്ത പിള്ളേരെ പിടിച്ച് ഹീറോ എന്നാക്കിയിട്ടൊന്നും കാര്യമില്ല. പക്ഷേ എൻ്റെ മകൻ സമ്മതിക്കുന്നില്ല. അവൻ പറയുന്നു, എത്ര നാൾ ഈ എന്താ പറയുക തച്ചോളി അമ്പുവും തച്ചോളി ഒതനേനെയും കൊണ്ട് നമ്മൾ എത്ര നാൾ ഇരിക്കും, നോക്കി സാധാരണക്കാരുടെ കഥ പറയാമെന്നൊക്കെ പറഞ്ഞു. എന്നോട് ഫാസിൽ ചോദിച്ചു, ആപ്കി നസറോനെ സംഛ എന്ന് പറഞ്ഞൊരു ഹിന്ദി പാട്ടുണ്ട്. ആപ്കി നസറോനെ സംഛ ലാനനേ നാനേ നനേ നാ, അങ്ങനെ ഒരു പാട്ട്. അതുപോലൊരു പാട്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ബിച്ചു അപ്പം തന്നെ എഴുതി, മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ. എൻ്റെ എക്സ്പെക്റ്റേഷനിലും കവിഞ്ഞ് വന്നിരിക്കുന്ന ആൾ എസ് പി ആണ് എനിക്ക് ഈ പറഞ്ഞ ഈ പാട്ട്.
ഏത് ഏത് പാട്ടാ അത്? ഈ പറഞ്ഞ പാട്ട്. തിരിച്ചിപ്പോ ബോളിവുഡിൽ പോവാൻ, ബോംബെ പോവാൻ തോന്നിയില്ലേ? അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ആദ്യം വീട്ടിൽ വരണമല്ലോ. വീട്ടിൽ വന്നപ്പോൾ അമ്മ പറഞ്ഞു, എടാ നീ കിളവനായി വേഗം കല്യാണം കഴിക്കാൻ പറഞ്ഞു. I was forty years. അങ്ങനെ പിന്നെ പെണ്ണ് കാണലായി. പെണ്ണ് കണ്ട് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു my wife became pregnant. അപ്പം ഞാൻ ഈ വൈഫിനെ ഇട്ടിട്ട് എങ്ങനെ ബോംബെ പോവുക? അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടി ഈ manjil virinja pookkal സംഭവിച്ചല്ലോ. എയ്റ്റിയിൽ ഞാൻ വന്നു. എയ്റ്റിയിൽ വന്നിട്ട് എയ്റ്റി ക്രിസ്മസിനാണ് അത് റിലീസാകുന്നത്.
അത് എങ്ങനെയാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഒരു അത് ടി വിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ചാൻസ് കിട്ടിയ ആ that was very simple. ഞാനിവിടെ വന്നപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അളിയൻ, by the name Joseph Maliyekkal, ഒരു എരമല്ലൂർക്കാരനാണ്. He was a scientist at the N P O L, National Physiological something, Oceanographic something. So he told, one of his uncles was the Karyasthan of Navodaya Appachan. So അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇയാൾ പറഞ്ഞു, നമുക്കൊരു പണിയാം, എൻ്റെ അങ്കിൾ വഴി നമുക്കൊരു കൈ നോക്കാം. അങ്ങനെ അങ്കിൾ പറഞ്ഞ് അപ്പച്ചനോട് പറഞ്ഞ് ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട് പഠിച്ചിട്ട് വന്ന് ആ വിളിക്കുന്നു പറഞ്ഞു. അങ്ങനെ ചാൻസ് കിട്ടി പോയി. അപ്പം Navodaya Appachan was very pleasant. And എന്നോട് ചോദിച്ചു, ഇവിടെ കുറേ പിള്ളേരുണ്ട്, അത് എൻ്റെ മകനുണ്ട് ജിജു, പിന്നെ ഫാസിൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പിന്നെ ആരാണ് മ- മ- മലയിൽ, ഏത് മലയിൽ? sibi malayil. അങ്ങനെ madhu muttam എന്നൊക്കെ പറഞ്ഞ കുറേ ആളുകൾ അവിടെ ഇരുന്ന് അവർ പുതിയ സിനിമ ഉണ്ടാക്കാൻ നോക്കുക. ഞാൻ പറയും, ഷ്- ആ, പ്രേം നസീറും ഷീലയും ഇല്ലെങ്കിൽ നമ്മുടെ ആളുകളൊന്നും സിനിമ കാണാൻ വരില്ല. ഈ ഇത്തിരിക്കില്ലാത്ത പിള്ളേരെ പിടിച്ച് ഹീറോ എന്നാക്കിയിട്ടൊന്നും കാര്യമില്ല. പക്ഷേ എൻ്റെ മകൻ സമ്മതിക്കുന്നില്ല. ആ, അവൻ പറയുന്നു, എത്ര നാൾ ഈ എന്താ പറയുക തച്ചോളി അമ്പുവും തച്ചോളി ഒതനേനെയും കൊണ്ട് നമ്മൾ എത്ര നാൾ ഇരിക്കും, നോക്കി സാധാരണക്കാരുടെ കഥ പറയാന്നൊക്കെ പറഞ്ഞു. അതായത് ഞാൻ വിചാരിച്ച കുറച്ച് റിസ്ക് എടുത്തിട്ടൊരു ചെറിയ സിനിമ ഉണ്ടാക്കാം, അതിനാണ് പാട്ട് വേണ്ടത്. ഞാൻ പറഞ്ഞു, why not, will give it a go എന്ന് പറഞ്ഞു. അങ്ങനെ I was taken to the next room. അവിടെ ഇവരൊക്കെ ഇരിക്കുന്ന എന്തൊക്കെയോ വർത്താനം പറയുന്നു. അപ്പം എന്നോട് ഫാസിൽ ചോദിച്ചു, ആപ്കി നസറോനെ സംഛ എന്ന് പറഞ്ഞൊരു ഹിന്ദി പാട്ടുണ്ട്. ആപ്കി നസറോനെ സംഛ ലാനനേ നാനേ നനേ നാ, അങ്ങനെ ഒരു പാട്ട്. അതുപോലൊരു പാട്ട് പറ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞ നോ പ്രോബ്ലം. आपकी नजरों ने समझा ये मेरी तन्ना ने. ഇത്ര എങ്ങനെ ഈ ആപ്കി നസർ എന്നുള്ള ലിറിക്സ് കിട്ടിയാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകാമെന്ന്. So then they decided, their original plan was M B Sreenivasan എന്ന് പറഞ്ഞ ഗ്രേറ്റ് മ്യൂസിക് ഡയറക്ടറിനെയാണ് അവരുദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വന്ന് പെട്ടപ്പോൾ വിചാരിച്ചു ഒന്ന് വേറെ മാറി ചിന്തിക്കാമെന്ന് വിചാരിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ ഈ സിനിമയിൽ ഇങ്ങനെ ഒരു സീനുണ്ട്, ഒരാ ഈ ചെറുപ്പക്കാരനൊരു ജീപ്പ് ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ പുറകിൽ നിന്നൊരു പെൺകുട്ടി എന്തോ വിളിക്കുന്നത് പോലെ അയാൾക്ക് തോന്നും, ഇയാളെ വിളിക്കുന്നത് പോലെ തോന്നും. അപ്പം അതാണ് ആദ്യത്തെ പാട്ട്. ഞാൻ പറഞ്ഞു, എങ്ങനെ ഉം, എടാ മത്തായി അല്ലെങ്കിൽ ശോശാമേ അങ്ങനത്തെ ഒരു വിളിയാണോ? അല്ല, അങ്ങനെയല്ല. അപ്പോൾ ജിജു എന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞു, വല്ല മുക്കുറ്റിപ്പൂവേ എന്നോ അങ്ങനെ. ഓ, മുക്കുറ്റിപ്പൂവേ നമുക്ക് ഇങ്ങനെ ചെയ്യാമല്ലോ. മുക്കുറ്റിപ്പൂവേ എൻ മുക്കുറ്റിപ്പൂവേ. അപ്പോൾ ബിച്ചു തിരുമല അവിടെ ഇരിക്കുന്നുണ്ട്. മുക്കുറ്റിപ്പൂവൊന്നും നമുക്ക് വേണ്ട, നമ്മുടെ കഥയിലേക്ക് നമുക്ക് പോവാം. കഥയിലെന്താണ്? This is a married girl and this chap has fallen in love with her. അപ്പോൾ ആ കഥ ഇവിടെ ഈ പാട്ടിൽ കൊണ്ടുവരണം. അങ്ങനെ ബിച്ചു അപ്പം തന്നെ എഴുതി, മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ താണിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലി കുരുവി. അവിടെയാണ് പാട്ടിൻ്റെ മെയിൻ പോർഷൻ. അവിടെ നിന്ന് പോയി.
Then then it was like കുറേ അല്ലേ, പിന്നെ അങ്ങ്
പിന്നെ അപ്പോൾ ഈ മഞ്ഞണി എന്താ പറയുക, manjil virinja pookkal ആദ്യം ആളുകളൊന്നും വന്നില്ല കേട്ടോ ആ സിനിമ കാണാൻ. മുപ്പത്തിയഞ്ച് ദിവസം ആ സിനിമ കാണാൻ ആരും വന്നില്ല. പക്ഷേ അപ്പച്ചൻ സാറത് വെറുതെ വിട്ടില്ല. ആ ഈ പാട്ടുകളുടെ റെക്കോർഡുണ്ടായിരുന്നില്ല, അതൊക്കെ ഈ കോളാമ്പിക്കാർക്ക് അദ്ദേഹം കേരളം മുഴുവൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അവരോട് പറഞ്ഞു, നിങ്ങളുടെ സിറ്റുവേഷനിൽ അതൊക്കെ ഉപയോഗിച്ചു. അതിൽ സിനിമ എല്ലാ തിയേറ്ററിലും പറഞ്ഞു ഓടിച്ചോളൂ, കാശ് ഞാൻ തന്നേക്കാം. അങ്ങനെ പത്ത് മുപ്പത്തഞ്ച് ദിവസമായപ്പോഴാണ് ജനങ്ങൾ ഈ പാട്ട് കേട്ട് ഇതേത് പാട്ടാണെന്ന് അന്വേഷിച്ച് പിടിച്ച് സിനിമയിലേക്ക് വരാൻ തുടങ്ങി. പിന്നെ there was no stopping it. That pardon
അടുത്ത സിനിമ ഏതായിരുന്നു സർ? ഇതിന് ശേഷമുള്ള സിനിമ?
Dhanya പൊട്ടിത്താറുമാറായിപ്പോയി. ധന്യ എന്നുള്ള സിനിമ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അതുകൊണ്ട് നല്ലൊരു പാട്ടുണ്ടല്ലോ തന്നെ, ധന്യ നീയൻ ജീവൻ്റെ ഇതളിൽ കാലം തീർക്കും കണ്ണീരോ. കേട്ടിട്ടില്ലല്ലേ? അത് നവോദയപ്പച്ചൻ്റെ ഒറിജിനൽ കമ്പനിയായ ഉദയാക്കാർക്ക് വേണ്ടി. ഇപ്പോൾ ഫാസിലും ഈ പറയുന്ന ഈ കുഞ്ചാക്കോ ബോബൻ്റെ അപ്പൻ ബോബൻ എന്ന് പറഞ്ഞ ആളുമായിട്ട് ഇപ്പോൾ ഇതേ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. അപ്പോൾ ഇത് ഹിറ്റായപ്പോൾ അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കി കൂടി, ആ ആകാമല്ലോ. അങ്ങനെയാണ് ഈ ധന്യ എന്നുള്ള സിനിമ. പക്ഷേ സിനിമ വിജയിച്ചില്ല. ആ പാട്ടുകൾ കുറേ ആളുകളൊക്കെ ശ്രദ്ധിച്ചു. പക്ഷേ പറയാ കുഞ്ചും ചിലങ്കേ പൊന്നിൻ ചിലങ്കേ, ഈ പാട്ട് ആളുകൾ ഓർക്കുന്നുണ്ട്. അതുപോലെ ഇപ്പം അതിലൊക്കെ നല്ല പാട്ടാണ് ഞാനിപ്പോൾ പാടിയത്. ധന്യേ നീയൻ ജീവൻ്റെ ഇതളിൽ കാലം തീർക്കും കണ്ണീരു. അത് ലിറിക്സ് എഴുതിയത് നമ്മുടെ യൂസുഫ് അലി കേച്ചേരിയായിരുന്നു. യെസ്. അങ്ങനെ പിന്നെ ഓരോ സിനിമയുടെ പുറകെ ഇങ്ങനെ പോയി പോയി പോയി. അപ്പം എനിക്ക് ബോംബെക്ക് പോകാൻ പോയി സമയം കിട്ടിയില്ല.
പക്ഷേ അത് കഴിഞ്ഞിട്ട് എന്ത് മലയാളം ഫിലിമിൻ്റെ മറ്റ് തമിഴ് അങ്ങനെ.
തമിഴിൽ എനിക്ക് അധികം ചാൻസ് കിട്ടി. രണ്ടേ രണ്ട് സിനിമയെ ഞാൻ ചെയ്തുള്ളൂ. അത് രണ്ട് സിനിമയും വിജയിച്ചില്ല. അപ്പോൾ ilayaraja അവിടെ കൊടികുത്തി വാഴുന്ന സമയത്താണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അതെൻ്റെ കുറ്റമല്ല, സിനിമ പൊട്ടി എന്നുള്ളതാണ്. സിനിമ ആസ് എ സിനിമ ഇത് എടുത്ത ആളുകൾ ശരിക്കും എടുത്തില്ല. എൻ്റെ പാട്ട് ഞാനിങ്ങനെ അതിൻ്റെ അകത്ത് നിനൈവോ ഒരു പറവ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു പാട്ടുണ്ട്, എസ് പി ബാലസുബ്രഹ്മണ്യം പാടിക്കുക.
എൻ കൺമണി എൻ പാടൽ കേളടി, എൻ കൺമണി ലലാലലീ ലലീ ലലാലലീ, അൻപേ കാണാവരും ലലീ നനി നനി, ഇങ്ങനെ പാട്ടുകളുണ്ടായിരുന്നു. ദേവർ മ്യൂസിഷ്യൻസിനെ ഇഷ്ടപ്പെട്ടു, പക്ഷേ സിനിമ വിജയിക്കാഞ്ഞതുകൊണ്ട് ആരും ശ്രദ്ധിച്ചു. അതുപോലെ വേറൊരു പടവും തുടങ്ങി വെച്ച് കംപ്ലീറ്റ് ആയില്ല. അങ്ങനെ
സാറിന് എന്തെങ്കിലും ഒരു ഉം, പ്രത്യേക ഒരു പാട്ടുകാർ തന്നെ വേണം അങ്ങനെയൊക്കെയുള്ള ഇൻസിസ്റ്റൻസ് ഉണ്ടായിരുന്നു?
അങ്ങനെയൊന്നുമില്ല, ഇല്ല, അങ്ങനെയില്ല,
യേശുദാസ് വേണം അല്ലേ, ഇത് വേണം അങ്ങനെ?
അങ്ങനെ എനിക്ക് നിർബന്ധമില്ല. പക്ഷേ ഇൻഡസ്ട്രിയുടെ ഫോഴ്സ് അനുസരിച്ച് യേശുദാസ് പാടിയാൽ ഷുവർ ഹിറ്റാണെന്ന്, ഷുവർ ഹിറ്റാണല്ലോ. അപ്പോൾ യേശുദാസിനെ കൊണ്ട് ഞാൻ ഓൾമോസ്റ്റ് എല്ലാ പാട്ടുകളും പാടിച്ചിരിക്കുന്നത്. പി അതാണ് നമ്മുടെ മറ്റേ പാട്ടുകാരൻ്റെ പേരെന്താ? ആ ജയചന്ദ്രനെ കൊണ്ട് ഏതാനും പാട്ടുകളെ പാടിച്ചിട്ടുള്ളൂ, പക്ഷെ പാടിച്ചിട്ടുണ്ട്.
ജയചന്ദ്രൻ.
യാ
സാറിന്റെ എക്സ്പെക്ടേഷൻസിലും കവിഞ്ഞ് പാടിയിട്ടുള്ള ഗായകന്മാർ അങ്ങനെ ഉണ്ടോ?
ആ എനിക്ക് എസ് പി ബാലസുബ്രഹ്മണ്യത്തെ പറ്റി പറയാം. എൻ്റെ എക്സ്പെക്റ്റേഷനിലും കവിഞ്ഞ് വന്നിരിക്കുന്ന ആൾ എസ് പി ആണ് എനിക്ക്.
ഏത് ഏത് പാട്ടാ അത്?
ഈ പറഞ്ഞ ഈ പാട്ട്, ആ ഉദാഹരണത്തിന്.
ഈ പറഞ്ഞ പാട്ട്.
യാ അപ്പോൾ അദ്ദേഹത്തിന് ഈ പാട്ടങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ he will have his own way of bringing out without spoiling the original tune.
ഓക്കെ.
Yeah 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 Yesudas similarly he can do it. പക്ഷേ യേശുദാസിനുള്ള ഏറ്റവും നല്ല ഗുണം ആ വോയിസിൻ്റെ ക്വാളിറ്റിയാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പാട്ട് സൂക്ഷിച്ച് പഠിച്ചിട്ട് ആ വോയിസ് വരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ആകർഷണം ഉണ്ട്.
സാർ ഇപ്പോൾ ആദ്യം പറഞ്ഞപ്പോൾ റഫി സാബിൻ്റെ കാര്യമാണെങ്കിലും എസ് പി ബിയുടെ കാര്യമാണെങ്കിലും അവരാരും ക്ലാസിക്കലി ട്രെയിൻഡ് അല്ല.
ആ ആ അല്ല, നാച്ചുറൽ.
അപ്പോൾ അതൊരു നമ്മൾ പൊതുവേ കാണുന്ന ഒരു നല്ല ഗായകനാകണമെങ്കിൽ ക്ലാസിക്കൽ മ്യൂസിക് ഒരു കമ്പൽസറി പോലെ നമ്മൾ കരുതുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ വേണമെന്നില്ല.
അത് തെറ്റാണ്, വേണ്ട. നാച്ചുറൽ സിംഗിങ് ആണ് നമ്പർ വൺ. അതിനുശേഷം ക്ലാസിക്കൽ പഠിച്ചാൽ കുറച്ചും കൂടി പാട്ട് പഠിച്ചെടുക്കാൻ കുറച്ചും കൂടി എന്താ പറയുക ഈസി ആയിരിക്കും. സ്വരങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ ആക്യുറസിക്ക് വേണ്ടി. ഇപ്പോൾ പമ പമ ഗ എന്നുള്ളത് പറഞ്ഞു കൊടുത്താൽ മേലെ, അത് നല്ല പാട്ടുകാരനാണെങ്കിൽ പറഞ്ഞു കൊടുക്കാതെ ഞാൻ പഠിച്ചോളൂ.
പഠിച്ച ആൾക്കാർ കുറെ കൂടെ ടെക്നിക്കലായി പോകുന്ന അങ്ങനെ.
ടെക്ന ടെക്നിക്കലായിട്ട് പോവും, അവർക്ക് അവരുടെ. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ നാച്ചുറൽ സിംഗേഴ്സാണ് ബെറ്റർ സിംഗേഴ്സ്.
സ്റ്റിൽ സാറ് വേറെ ആരെയും സാർ ഒരു പുതിയൊരാളെ കൊണ്ടുവരാൻ അങ്ങനെ ഏഹ്, ഒരു അങ്ങനെ
അല്ല, എൻ്റെ കാലഘട്ടത്തിൽ പുതിയ ആളെ കൊണ്ടുവരുന്ന സാധ്യമല്ലായിരുന്നു. യേശുദാസ് ഇല്ലാതെ വേറെ പാട്ടുകാരില്ലെന്നുള്ള ഒരു ഒരു പ്രീ കൺസീവ്ഡ് നോഷൻ മലയാളികൾക്ക് ഇപ്പോഴും ഉണ്ട്.
അതെ, ഒരു ഒബ്സഷനാണ് യേശുദാസ് എന്ന് പറഞ്ഞാൽ മലയാളിക്ക് ഇന്നൊരു ഒബ്സഷൻ ആണ്.
ഒബ്സഷനാണ്. സോ അത് അതിന് അതിൽ കയറി നമ്മൾ കൈയിട്ട് വാരിയിട്ട് കാര്യമില്ല. It is better to go along with the flow. Yeah.
പക്ഷെ ആ ഒരു ഒബ്സഷൻ ആവാൻ ഒരു കാരണം ഉണ്ടാവില്ലേ സർ?
ആ ആ Yesudas a good singer.
യേശുദാസ് യേശുദാസിന്റെ ഒരു ആ,
Yesudas a good singer, but he has got more than a good singer, he has got a golden voice. നമ്മൾ യേശുദാസുമായിട്ട് നേരിട്ട് വർത്തമാനം പറയുമ്പോൾ his voice is like our voice, nothing special. പക്ഷേ ഇദ്ദേഹം ഈ മൈക്കിൻ്റെ മുമ്പിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്വരം മൈക്ക് കൂടി കയറി ആംപ്ലിഫയറിൽ കൂടി സ്പീക്കറിൽ വരുമ്പോൾ അതിനൊരു ഭയങ്കര ക്വാളിറ്റി ഉണ്ട്, ഒരു ക്രിസ്റ്റൽ ക്വാളിറ്റി, ഒരു നല്ല ബോഡി. നമ്മൾ സാധാരണ നേരിട്ട് കേൾക്കുന്നതിൽ നിന്ന് കവിഞ്ഞ് എന്തൊരു പ്രത്യേകത വന്നു ചേരും. പിന്നെ ഈ അത് നല്ലൊരു വേഴ്സറ്റൈൽ റേഞ്ചുണ്ട്, താഴത്തേക്കും പോവാം മുകളിലേക്കും പോവാം.
അന്നത്തെ
സോ
അന്നത്തെ നായകർക്ക് അവർ പാടുമ്പോൾ ആ അവർ പാടുന്ന പോലെ തന്നെ തോന്നും. അത് എന്താ, ഓരോ നായകർക്കും മധുവിന് വേണ്ടി പാടുമ്പോൾ മധു പാടുന്ന പോലെ തോന്നും, നസീറിന് വേണ്ടി നസീർ.
എങ്ങനെ എങ്ങനെ നായകൻ ആ
അത്
അത് സിനിമയുടെ കളിയാണ് സാർ. It's ആരും മനഃപൂർവ്വം ചെയ്യുന്നതല്ല. ഇപ്പോൾ ഉദാഹരണത്തിന്
അല്ല, യേശുദാസ് എന്തെങ്കിലും മോഡുലേഷൻ വരുത്തുന്നുണ്ടോ?
ഏ അങ്ങനെയൊന്നുമില്ല, അല്ല യേശുദാസ് അങ്ങനെ പാടുന്നു, അല്ലാതെ നമ്മൾ ഇങ്ങനെ ഒരു നമ്മുടെ മനസ്സങ്ങ് കൽപ്പിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മന്ന ഇത് മുകേഷ്, രാജ് കപൂറിന് മുകേഷ് പാടിയിരുന്നു. അപ്പോൾ രാജ് കപൂറിൻ്റെ പെർഫെക്റ്റ് മാച്ചാണെന്ന് എല്ലാവരും പറയുമായിരുന്നു. അങ്ങനെയൊന്നുമില്ല. യാ.
അല്ലേ, അതിനുശേഷം.